ഇന്ന് നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു rava Kesari ഉണ്ടാക്കാം. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്ന് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ വീഡിയോ കാണുന്നവർ ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായ നെയ്യിലേക്ക് ഒരു 1/4 കപ്പ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് നിറം മാറിയാൽ കോരിയെടുത്ത് മാറ്റി വയ്ക്കും. കേസരിയിൽ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതുകൂടെ ഈ ഒരു നെയ്യിലിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കേസരി ഉണ്ടാക്കാൻ വേണ്ടി 2¾ കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് തിളക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. തേങ്ങാപ്പാലിൽ ഒരു പ്രാവശ്യമെങ്കിലും കേസരി ഒന്നുണ്ടാക്കി നോക്കണം നിങ്ങൾ. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്താണ് ഇത് തിളപ്പിച്ചെടുക്കുന്നത്. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ റവ വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തെടുത്ത നെയ്യിൽ 1 കപ്പ് റവ ഇട്ട് കൊടുത്താണ് വറുത്തെടുക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ കൈവയ്ക്കാതെ നല്ല ക്രിസ്പി ആകുന്നത് വരെ വറുത്തെടുക്കണം. നല്ലോണം വറുത്തെടുത്ത റവയിലേക്ക് തിളപ്പിച്ചെടുത്ത തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇത് കട്ടയില്ലാതെ മിക്സാക്കി എടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ കൈവയ്ക്കാതെ ഇളക്കി വേണം മിക്സാക്കി എടുക്കാൻ. തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലെടുത്താലും മതി. എന്നാൽ തേങ്ങാപ്പാലാകുമ്പോൾ ഒന്നും കൂടെ നല്ല രുചിയായിരിക്കും. ചൂടുവെള്ളത്തിൽ നെയ്യ് ചേർത്തുണ്ടാക്കുന്ന കേസരി കഴിക്കാനും നല്ല രുചിയായിരിക്കുമല്ലോ. എന്നാൽ പാലിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ നല്ല അടിപൊളി രുചിയായിരിക്കും. റവ ഇതുപോലെ വറ്റി വന്നാൽ പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഇളക്കി പഞ്ചസാര നല്ലോണം അലിയിച്ചെടുക്കണം. പഞ്ചസാര ഇതുപോലെ മെൽറ്റായി വന്നാൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കും. പാലിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് 1 ടീസ്പൂൺ വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു 2 പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കും. ഇനി ഫ്രൈ ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കട്ടിയുള്ള തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് റവയും തേങ്ങാപ്പാലും നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കോരി കുടിക്കാൻ പാകത്തിനുള്ള കേസരിയാണ് ഇഷ്ടമെങ്കിൽ ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കും. ഇങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ ചെറിയ ചെറിയ ബൗളിൽ നിറച്ച് മുകളിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് അലങ്കരിച്ചെടുത്താൽ മതി. പാനിൽ നിന്ന് ഇതുപോലെ ചെറുതായി വിട്ടുവരുന്ന സമയത്താണ് എടുക്കുന്നതെങ്കിൽ നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുത്ത് കഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സ്റ്റൗ ഓഫാക്കി കൊടുത്ത് ചൂടോടെ തന്നെ ബൗളിലോ അതല്ലെങ്കിൽ പ്ലേറ്റിലോ നിരത്തി കൊടുക്കും. കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയൊരു ബൗളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കുങ്കുമപ്പൂവും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ചൂടോടെ തന്നെ കുറച്ച് നെയ്യ് കൂടെ പുരട്ടി ഈ ഒരു ബൗളിലേക്ക് നിറച്ച് കൊടുത്ത് ഒരു സ്പൂൺ കൊണ്ട് മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കും. ഇതിപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുക്കും. ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇതിന് നിങ്ങൾക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.